തിരുവനന്തപുരം നാലാഞ്ചിറയിൽ പക്കാ കരഭൂമി. ഇതാ ഈ കാണുന്ന വഴിയിൽ റോഡ് ഫ്രണ്ടേജിൽ ഈ കാണുന്ന ഒൻപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എം സി റോഡിൽ നിന്ന് കേവലം നാനൂറ്റി അൻപത് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം നാലാഞ്ചിറയിലാണ്. അതായത് നാലാഞ്ചിറ ആംസെറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന road C M C line എന്ന് പറയും. ആ ലൈൻ നമുക്കിങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഒരു ക്രോസ് റോഡ് വരും. ആ റോഡിൽ നിന്ന് വലത്തോട്ട് തിരിയുക. വലത്തോട്ട് നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ വന്നു കഴിഞ്ഞാൽ അതാ ഇതുവഴിയാണ് എൻട്രൻസ് വരുന്നത്. ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് പുലിയൂർക്കോണം എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഒരു ഒരു കെട്ടിടം കാണാം. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ബ്ലൂ കളർ വീട്, അത് കഴിഞ്ഞ ഉടൻ മേളിലേക്ക് കാണുന്ന വഴി, ഈ വീടിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതാ ഈ വഴി നോക്കി അത്യാവശ്യം നല്ല വീതിയുള്ള വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നല്ല പക്ക കരഭൂമിയാണ്, അതായത് ഉയർന്നിരിക്കുന്ന സ്ഥലമാണ്. നമ്മളത് മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒൻപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്കതിൻ്റെ ബാക്കിലോട്ടാക്കി ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലുക്കിൽ നല്ല ഹൈറ്റിൽ നമുക്കൊരു വീട് ചെയ്യാൻ സാധിക്കുമേ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇന്നിപ്പം നമ്മൾ വരുന്ന സമയത്ത് ഓണറിന് ഇങ്ങ് എത്താൻ പറ്റിയില്ല കേട്ടോ. അതാണ് നമ്മൾ പ്രോപ്പർട്ടിക്ക് അകത്ത് കയറി വീഡിയോ എടുക്കാത്തത്, ലോക്ക് ചെയ്തൊക്കെയാണ്. പക്ഷേ അതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു വിഷ്വൽ എങ്ങനെയാണെന്നുള്ളത് കിട്ടുന്നുണ്ടാവും. ദേ ഇങ്ങനെ ഉയർന്നു കിടക്കുന്ന ഭൂമിയാണ്, ചുറ്റുമതിലോട് കൂടിയ നല്ല നീറ്റുള്ള ഒരു പ്രോപ്പർട്ടി. ചുറ്റുവട്ടം ഒത്തിരി വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. ഇവിടെ ഈ ചുറ്റുവട്ടത്തെല്ലാം തന്നെ വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പരുത്തിപ്പാറയിൽ നിന്ന് നാലാഞ്ചിറ പോകുന്ന വഴിക്ക് നമ്മുടെ മാർവേനീസ് കോളേജൊക്കെ എത്തുന്നതിന് തൊട്ട് മുന്നേയായിട്ട് തന്നെ ആംസെറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡ്. ഈ റോഡിനെ പറയുന്നത് സി എം സി ലൈൻ എന്നാണ്, ക്രിസ്ത്യൻ മെഡിക്കൽ സെൻറ്റർ ലൈൻ എന്നാണ്. ഈ ലൈൻ നമുക്ക് താഴേക്ക് അങ്ങ് ഇറങ്ങിപ്പോയിട്ട്, അതായത് ഒരു ക്രോസ് റോഡ് വരും. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ നോക്കിയാൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് നാലാഞ്ചിറ മാർവേനീസ് കോളേജിൻ്റെ ഫ്രണ്ട് കാണാം കേട്ടോ. അതിൻ്റെ അവിടെയുള്ള ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ആ രീതിയിലാണ് ആക്സസ് ഉള്ളത്. എന്തായാലും നല്ലൊരു ലൊക്കേഷനാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.